പഠനത്തിനിടയിലുള്ള ഒഴിവു സമയത്താണ് ശ്രീഹരി ബൈൻഡും പേപ്പറുകളും ഉപയോഗിച്ച് സ്കൂളിന്റെ മാതൃക നിർമ്മിച്ചത്. 7 മാസം കൊണ്ടാണ് നിർമ്മാണം പൂർത്തിയാക്കിയത്. സ്കൂളിലെ എല്ലാ നിർമ്മിതികളും മാതൃകയിൽ ശ്രീഹരി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഗേറ്റും വാച്ചറും കിണറും ബൈനോക്കുലറുമായിരിക്കുന്ന ഗലീലിയോയും മാതൃകാ നിർമ്മാണത്തിന്റെ ഭാഗമായിട്ടുണ്ട്. ഒപ്പം ക്ലാസ് മുറികളും വരാന്തകളും പഠന സൗകര്യങ്ങളും നിർമ്മാണത്തിൽ ഇടം പിടിച്ചു. അധ്യാപകരുടെയും വീട്ടുകാരുടെയും സഹപാഠികളുടെയും പൂർണ്ണമായ സഹകരണവും പിന്തുണയും കൊണ്ടാണ് സ്കൂൾ മാതൃക നിർമ്മിക്കാൻ സാധിച്ചതെന്ന് ശ്രീഹരി പറഞ്ഞു. ബൈൻഡ്, ഉപയോഗശൂന്യമായ പേപ്പർ, ചെറിയ നെറ്റുകൾ തുടങ്ങിയ അസംസ്കൃത വസ്തുക്കളാണ് നിർമ്മാണത്തിനായി ഉപയോഗിച്ചിട്ടുള്ളത്. ഞാറക്കൽ സ്വദേശി ശ്രീകുമാറിന്റെയും ഗീതയുടെയും മകനാണ് ശ്രീഹരി. ഭാവിയിൽ കൂടുതൽ മാതൃകകൾ നിർമ്മിച്ച് ഞെട്ടിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഈ കൊച്ചു കലാകാരൻ. Zee Malayalam News, Kollam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.